നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഗുരുവായൂർ ഏകാദശി തുടങ്ങുകയാണ്, അടുത്ത ദിവസമാണ്. എല്ലാവർക്കും അറിയാം, ഗുരുവായൂർ ഏകാദശി എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്, അതികേമാണ്. അതായത് ഒരു മല പോലെ പാപമുള്ള വ്യക്തികൾ പോലും പാപത്തിൽ നിന്നും മോചനം കിട്ടാനായിട്ട് ഗുരുവായൂർ ഏകാദശി എടുക്കണം എന്നാണ് പറയുന്നത്. സർവപാപഹരം, എല്ലാ പാപങ്ങളുടെയും സർവ്വ പാപങ്ങളുടെയും വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അറിഞ്ഞോ അറിയാതെയോ ഈ ജന്മത്തോ കഴിഞ്ഞ ജന്മത്തോ നമ്മളോ നമ്മളുടെ പൂർവികരോ ആയി ചെയ്തിരിക്കുന്ന എല്ലാവിധ ശാപതാപാദികളുടെയും പാപങ്ങളുടെയും പൂർണ്ണമായ പരിഹാരമാണ് ഗുരുവായൂർ ഏകാദശി. പണ്ട് മുരാസുരൻ എന്ന് പറയുന്ന ഒരു അസുരൻ കൃതയുഗത്തിൽ ഇന്ദ്രലോകം ആക്രമിക്കുകയുണ്ടായി. ആ സമയത്ത് ഈശ്വരന്മാരെല്ലാവരും കൂടെ കൂടി കൈലാസത്തിൽ വന്ന് മഹാദേവനോട് പറഞ്ഞു, അല്ലയോ ദേവാദിദേവായ മഹാദേവ, ഞങ്ങളെ രക്ഷിക്കണം, ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, നേരെ വൈകുണ്ഠത്തിൽ ചെല്ലുക, മഹാവിഷ്ണുവിനെ ഭഗവാനെ കാണുക, സങ്കടം ഉണർത്തിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ സവിധത്തിൽ ദേവന്മാരെത്തുകയും അദ്ദേഹത്തിന് പാദനമസ്കാരം ചെയ്തിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം നടക്കുകയാണ്, ഇന്ദ്രലോകം ആക്രമിക്കപ്പെടുകയാണ്, അങ്ങ് രക്ഷിക്കണം. അങ്ങനെ മഹാവിഷ്ണുവിൻ്റെ ചൈതന്യത്തിൽ നിന്ന് പൂർണ്ണമായി നിൽക്കുന്ന ആയുധങ്ങളോടുകൂടി ശക്തമായി നിൽക്കുന്ന ഒരു ഭഗവതി പ്രത്യക്ഷപ്പെടുകയാണ്. ആ ഭഗവതി പ്രത്യക്ഷപ്പെടുന്ന ദിവസം എന്ന് പറയുന്നത് ഏകാദശി ദിവസമായിരുന്നു. അതുകൊണ്ടാണ് ആ ഭഗവതിയെ ഏകാദശി ഭഗവതി എന്നാണ് വിളിക്കുന്നത്. അപ്പം ആ ഏകാദശി എന്ന് പറയുന്ന ഭഗവതി ഇന്ദ്രലോകത്തിൽ നിന്ന് ഈ മുരാസുരനെ എന്താ പറയുക, യുദ്ധം ചെയ്ത് തോൽപ്പിക്കുകയും ആ അസുരപ്പട ഇല്ലാതാക്കുകയും ചെയ്ത് വിജയശ്രീലളിതമായിട്ട് തിരിച്ചു വന്നു. മഹാവിഷ്ണുവിൻ്റെ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഭഗവാൻ ചോദിച്ചു, അല്ലയോ ദേവി, ഇന്നത്തെ ഇത്രയും വലിയ കഠിനമായൊരു സാഹചര്യത്തിൽ ഇന്ദ്രലോകത്തെ രക്ഷിച്ച അങ്ങേക്ക് ഞാൻ എന്താണ് വരമായി തരണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ഭഗവതി പറയുകയാണ്, എനിക്ക് അങ്ങയുടെ വരമൊന്നും വേണ്ട. ഇന്നത്തെ ദിവസം ഒരു പ്രത്യേക ദിവസമായി ലോകത്ത് കണക്കാക്കപ്പെടുന്ന ഒരു അനുഗ്രഹം ഉണ്ടാവണം. ആ അനു ഈ ദിവസത്ത് ചെയ്യുന്ന കർമ്മങ്ങൾ മറ്റുള്ള വ്രതങ്ങളിൽ ഏറ്റവും വലിയ വ്രതമായി മാറണം. അങ്ങനെ പറഞ്ഞപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു ഏകാദശിയുടെ പേരിൽ തന്നെ ഏകാദശി വ്രതം ഉണ്ടാകുകയാണ്. ആ ഏകാദശി വ്രതം എടുക്കുന്ന ആൾക്കാർക്ക് അന്ന് ഭഗവതി ഭഗവാനോട് ചോദിച്ചു വാങ്ങിയ ആ വരമാണ്. ഈ ലോകത്ത് കഷ്ടതകളിൽ കഷ്ടപ്പെടുന്ന ആൾക്കാർ, ശാപതാപാതകളിൽ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, ദുരിതങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, ദുഃഖങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, പാപാദികൾ കൊണ്ട് രോഗപീഠ അനുഭവിക്കുന്നവർക്ക് എല്ലാവർക്കും മോക്ഷം കിട്ടുക എന്നൊരൊറ്റ ലക്ഷ്യമാണ് ഗുരുവായൂർ ഏകാദശി.
ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര കേമായിട്ടാണ് അതിൻ്റെ ചരിത്രം തന്നെ പറഞ്ഞത്. അത് ഭഗവാൻ നേരിട്ട് ഭഗവതിക്ക്, ആ ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ ഭഗവാന് പാദസേവ ചെയ്യുക. നമുക്ക് അറിയാം, നമ്മുടെ നമ്മുടേന്നല്ല, ലോകത്തെ വൈകുണ്ഠം എന്നറിയപ്പെടുന്നത് ഗുരുവായൂർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിന് അത്രയും പ്രാധാന്യം. ആ വൈകുണ്ഠനാഥനായി നിൽക്കുന്ന ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഏകാദശി വ്രതം എടുക്കുക. എങ്ങനെയാ ഇപ്പം എടുക്കുക? അതിൻ്റെ തലേ ദിവസം, തൊട്ട് തലേ ദിവസം, തലേ ദിവസം എന്താ, ഉച്ചയ്ക്ക് വരെ അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. ഉച്ച കഴിഞ്ഞ് അരിയാഹാരം കഴിക്കാൻ പാടില്ല, ഒരിക്കലായിരിക്കണം. വൈകുന്നേരം ഈ പറഞ്ഞ പോലെ ഗോതമ്പോ അങ്ങനെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള നമ്മളിപ്പോൾ എട്ടങ്ങാടി പുഴുക്കൊക്കെ ഉണ്ടാക്കണ പോലെ ഉള്ള എന്തെങ്കിലും സാധനങ്ങളോ പഴങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക. ഈ വ്രതത്തിനൊരു കാര്യങ്ങളുണ്ട്. ഉപവാസം, വ്രതം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരു കാര്യമോട് ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ ആത്മീയപരമായി നിൽക്കുന്ന സംരക്ഷണം നൽകുന്നതോടുകൂടി ശാരീരിക സംരക്ഷണം അവിടെ വരുത്തുന്നുണ്ട്. ശരിക്ക് നൊയമ്പാണെന്ന് വെച്ച് വയറ് നിറച്ച് കഴിക്കുക അതല്ല ഉപവാസം. ഈ ഉപവാസത്തിൻ്റെ രീതി തന്നെ ചിലരൊക്കെ കഴിക്കണം. അപ്പം എന്താ പറയണേ, ഇപ്പോൾ ഒരിക്കലാണ് എന്ന് പറയുക, ഒരു പത്ത് ചപ്പാത്തി കഴിക്കുക, ഗംഭീരമായിട്ട് കുറേ കൂട്ടാനൊക്കെ ഉണ്ടാക്കി കഴിക്കുക. ഏ അങ്ങനെയൊന്നുമല്ല, അതൊന്നും വേണ്ട. നമ്മളുടെ ഇഷ്ടമായി നിൽക്കുന്ന സ ഭക്ഷണങ്ങളും ഇഷ്ടമായി നിൽക്കുന്ന ഉറക്കവും ഇഷ് നിദ്ര അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതും കൂടെ ഉപ ഈ എന്താ പറയണേ ഈ വ്രതം നൊയമ്പ് കാലങ്ങളിൽ പ്രത്യേകം പറയുന്നുണ്ട്. അത് നമ്മൾ കേമായിട്ട് സുഖമായിരുന്നു കഴിഞ്ഞാൽ ഭഗവാനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് വിശപ്പിൻ്റെ രുചിയും വേണം, നിദ്രയുടെ രുചിയും വേണം, എല്ലാം വേണം. അന്ന് പകലുറങ്ങാൻ പാടില്ല, ഏകാദശിയുടെ അന്ന് പകലുറങ്ങാൻ നിയമമില്ല, പകൽ കിടക്കാനേ പാടില്ല എന്നാണ് പറയണത്. അപ്പോൾ അമിതാഹാരമല്ല, ചെറു ആഹാരങ്ങൾ കഴിച്ചുകൊണ്ട് ഏകാദശിയുടെ തലേ ദിവസം വൈകുന്നേരം തൊട്ട്, വൈകുന്നേരം അരിയാഹാരം ഒന്നും കഴിക്കാൻ വേണ്ട. ഏകാദശി ശരിക്കും പറഞ്ഞാൽ ഫുൾ ഉപവാസമാണ് പറയണത്, ഗംഭീര ഉപവാസമാണ് പറയണത്. അരിയാഹാരം തൊടാനേ പാടില്ല, ഒരു കാരണവശാലും പാടില്ല. ഇനിയിപ്പോൾ ഷുഗറുള്ള അങ്ങനെ അസുഖങ്ങളുണ്ട്, മരുന്നുകളുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവരോട് നമ്മളിപ്പോൾ പറയുവാണ് ആഹാരം കഴിക്കാതിരിക്കണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്കതൊരു പ്രശ്നമായി തീരാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അരിയാഹാരം കഴിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. എന്നിട്ട് പിറ്റേ ദിവസം ഏകാദശിയും കഴിഞ്ഞ് ദ്വാദശിയുടെ അന്ന് രാവിലെ പാരണ വീടാതെ ഒരു കാരണവശാലും ഈ വ്രതം അവസാനിക്കുന്നില്ല. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചിട്ടയാണ് ഞാൻ പറയണത്. അല്ലാതെ നമ്മൾ രാവിലെ അമ്പലത്തിൽ പോയിരിക്കുന്ന ഏകാദശി വ്രതം എന്ന് പറഞ്ഞിട്ട് ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ നന്നായിട്ട് കപ്പയൊക്കെ കപ്പ പുഴുങ്ങി കഴിച്ചു, കാച്ചിൽ പുഴുങ്ങി കഴിച്ചു, അല്ലെ മധുരക്കിഴങ്ങ് പുഴുങ്ങി കഴിച്ചു, കേമായിട്ട് കിടന്നുറങ്ങി, അങ്ങനെയൊന്നുമല്ല. അത് മാത്രമാണോ? അങ്ങനെയല്ല, അവിടെ കൊണ്ടും തീരണില്ല. ഈ നൊയമ്പ് മാത്രം പോരാ. കാരണം ഈ ഭക്ഷണം കഴിക്കാത്ത നൊയമ്പ് മാത്രം പോരാ, അല്ലെങ്കിൽ ഉറങ്ങാതിരിക്കണ ഒരവസ്ഥ മാത്രം പോരാ. അന്നത്തെ ഒരു ദിവസം പരമാവധി രാവിലെ ഈ ഏകാദശിയുടെ അന്നും ദ്വാദശിയുടെ അന്നും തൊട്ടടുത്തുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിൽ അല്ലെ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ദർശനം നടത്തണം.
ആ രണ്ട് ദിവസവും ദർശനം നടത്തണം. ഏകാദശിയുടെ പിറ്റേ ദിവസം നിങ്ങൾ തീർത്ഥവും പാരണ പാരണ സേവിച്ച് കഴിഞ്ഞാൽ നൊയമ്പ് അവിടെ തീരും. പക്ഷേ ഏകാദശിയുടെ അന്ന് അങ്ങനെ അമ്പലത്തിൽ തൊഴുതു പോന്നാൽ പോരാ, അമ്പലത്തിൽ തൊഴുതു പോന്നാൽ പോരാ. ഭഗവാന്റെ സവിധത്തിൽ അമ്പലത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് പറ്റാവുന്ന അത്രം നാരായണീയം ജപിക്കാം, വിഷ്ണു സഹസ്രനാമം ജപിക്കാം. മേൽപ്പത്തൂര് വാതരോഗത്താൽ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയ ദിവസം ഇതെഴുതി നടക്കൽ സമർപ്പിച്ച ദിവസവും ഏകാദശിയായിരുന്നു. അങ്ങനെ അങ്ങനെയുണ്ട്. നാരായണീയ പാരായണം കേമായിട്ട് ചെയ്യാം, വളരെ ഗംഭീരമായിട്ട് ചെയ്യാം. അതുപോലെ തന്നെ ആരെ നോക്കണ്ട, നമുക്കൊരു സൈഡിൽ ഇരുന്ന് നമുക്ക് ജപിക്കാം. വിഷ്ണു സഹസ്രനാമം ജപിക്കാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. അങ്ങനെ നമ്മൾ മനസ്സുകൊണ്ട് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പുഞ്ചിരിക്കുന്ന മുഖവും മയിൽപ്പീലി ചൂടിയ കണ്ണുകളുമായി നിൽക്കുന്ന ആ ഭഗവാനെ സർവവ്യാ സർവസ്വരൂപിയായി നിൽക്കുന്ന, ഇങ്ങനെ പ്രകാശരശ്മികളാൽ പൂരിതമായി നിൽക്കുന്ന ആ വർ കാർവർണ്ണനെ മനസ്സിലേക്ക് ആവാഹിച്ചു കൊണ്ടുവന്ന് ആ ഭഗവാനിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്ന ഭഗവതിയായി നിൽക്കുന്ന ഏകാദശി ഭഗവതി ഏറ്റവും ദേവലോകത്തെ ആക്രമിക്കുന്ന സമയത്ത് അസുരന്മാരെ ഓടിക്കാൻ ശക്തമായി നിൽക്കുന്ന ഭഗവതിയുടെ ജനനം ആ ശരീരത്തിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ആ ശരീരത്തിലെ ആ ദൈവികമായി നിൽക്കുന്ന ശക്തിയുടെ പ്രഭാവം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ ഭഗവാനിൽ മാത്രം കണ്ടുകൊണ്ട് മനസ്സുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുന്നിൽ മുൻപിൽ നമസ്കരിച്ചുകൊണ്ട് നാരായണനാമം ജപിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ അങ്ങനെ സമർപ്പിച്ചുകൊണ്ട് നാരായണ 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 അതിങ്ങനെ ജപിക്കുക. എന്തുമാത്രം ജപിക്കാൻ പറ്റുമോ? ഒരു മണിക്കൂർ വരെ നിങ്ങൾക്ക് അമ്പലത്തിൽ ഇരുന്ന് നാമം ജപിക്കാം മിനിമം. കാരണം അന്ന് വേറെ നമുക്ക് ജോലികളൊന്നുമില്ല, നമ്മൾ ഏകാദശി വ്രതത്തിൽ തന്നെയാണ്. എത്ര ജപിക്കുമോ? കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ നൊയമ്പ് എടുക്കുന്നതോടൊപ്പം തന്നെ ഭഗവത് പൂജ കഴിക്കണം. ഭഗവാന് പൂജ എങ്ങനെയാ? ഭഗവാനെ പൂജ സ്മരണം കൊണ്ട് പൂജയാണ്, വെറുതെ സ്മരിക്കുന്നതൊരു പൂജയാണ്. ജപാദികൾ ഏറ്റവും വലിയ നാമജപം എന്ന് പറയുന്നത് ഏറ്റവും വലിയ പൂജയാണ്. നാമജപ അർച്ചന എന്നാണ് അതിന് പറയണത് ശരിക്കും. നാമജപം കൊണ്ട് മനസ്സിലെ ഉരുവിടുന്ന അക്ഷരങ്ങൾ കൂടിക്കുന്ന അതിശക്തമായി നിൽക്കുന്ന നാമജപത്തിലോടുകൂടി അദ്ദേഹത്തിൻ്റെ പാതാരത്തിലേക്ക് അർച്ചന ചെയ്യുകയാണ് നമ്മൾ. നാമ പൂവ് കൊണ്ട് തിരുമേനി കഴിക്കുന്ന അർച്ചനയ്ക്ക് തത്തുല്യമായ ശക്തിയാണ് നാമജപാർച്ചന. നാമജപം കൊണ്ട് നാരായണീയം ജപിച്ച് അർച്ചന ചെയ്യാം, സഹസ്രനാമം ജപിച്ച് അർച്ചന ചെയ്യാം. അതുപോലെ തന്നെ നാരായണനാമം എന്താ പറയണ വിഷ്ണു സഹസ്രനാമം ജപിച്ച് അർച്ചന ചെയ്യാം. വിഷ്ണുവിൻ്റെ എല്ലാ കീർത്തനങ്ങളും നമ്മൾ നമ്മൾ എന്നാ ജപിച്ചുകൊണ്ട് അർച്ചന ചെയ്യാം. എല്ലാവരും കൂടി ഇരുന്നിട്ട് അവിടെയുള്ള കാഴ്ചകളൊന്നും കാണാതെ ഭഗവാനെ മാത്രം ധ്യാനിച്ച് ഭഗവാനെ മാത്രം മനസ്സിലോർത്തുകൊണ്ട് ഭഗവത് സ്വരൂപം മാത്രം എടുത്തുകൊണ്ട് ആ ഭഗവാനെ എന്താ പറയുക, ആ ഭഗവത് സ്വരൂപം കൊണ്ട് നമ്മുടെ കുടുംബത്തെ അല്ലെ നമ്മുടെ പരമ്പരയിൽ വന്നിരിക്കുന്ന എല്ലാ ദുരിതങ്ങളുടെയും അവസാന ദിവസം എന്ന ആ ആ ആ ഒരു പൂർണ്ണ തീരുമാനം ഉൾക്കൊണ്ടുകൊണ്ട് ആ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് നാമം ജപിക്കുക.
അതിഗംഭീരമായ ഫലമായിരിക്കും. അതിഗംഭീരം എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, അതിഗംഭീരമായ ഫലമാണ്. അങ്ങനെ ആ ഭഗവാനെ മനസ്സിൽ ജാമം ജപിച്ച് നാമം ജപിച്ച് അന്ന് രാവിലെ നമ്മൾ രാവിലെ കുളിച്ച് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് വളരെ കേമായിട്ട് ഒന്നുമല്ല കുളിക്കണ്ടേ, കുളിച്ച് കഴിഞ്ഞ് ഭഗവാനെ കണ്ടിട്ട് മതി അന്ന് കട്ടൻ കാപ്പി പോലും. അതും കൂടെ പറയാതെ നിവർത്തിയില്ല. കാരണം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ, എന്നെ അനുഗ്രഹിക്കണമെന്നല്ല, അനുഗ്രഹിക്കണ ഏത് രീതിയിലാണോ അതുപോലെ നമ്മൾ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ദിവസം ഏതോ ഒരു കമൻറ്റ് കണ്ടു, നൂറ്റെട്ട് നാ എന്ത് വ നൂറ്റെട്ട് നാമം ജപിക്കാതെ ഇറക്കിയിട്ട് കുറേ കാലങ്ങളായി ഭഗവാനെ തിരുമേനി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കണ്ടു. ഈ നൂറ്റെട്ട് ഒരു നാമം ജപിക്കുക എന്നൊക്കെ പറഞ്ഞാൽ രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾ ചെയ്യണ കാര്യമാണ്. നമുക്കൊക്കെ ജപിക്കാൻ പറ്റുന്ന ആയിരം രണ്ടായിരം ഒക്കെ നമുക്ക് ജപിക്കാം. ഇരുപത് വയസ്സ് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു കുട്ടിക്ക് ഉറപ്പായിട്ടും ആയിരമൊക്കെ മിനിമം ജപിക്കണം. എത്ര ബാങ്കിലിട്ടാലാണ് നമ്മൾ സമ്പത്തുണ്ടാകുക എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? എത്ര ഇട്ടാലും മതിയാവില്ല. ആയിരം ഇട്ടാൽ മതിയാവോ? പതിനായിരം ഇട്ടാൽ മതിയാവോ? ലക്ഷം ഇട്ടാൽ മതിയാവോ? കോടി ഇട്ടാൽ മതി മതിയില്ല. ഇത് ഡിപ്പോസിറ്റാണ്, നമ്മുടെ ഏറ്റവും വലിയ ഡിപ്പോസിറ്റാണ്. ഒരു മിനിമം പത്തോ പന്ത്രണ്ടോ മിനിറ്റ് നാമം ജപിച്ചാൽ ആയിരം ഉരുവായി. നൂറ്റെട്ട് ഉരു ജപിക്കാനായിട്ട് ആകെ ഒന്നോ ഒന്നര മിനിറ്റ് മതി. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പം നൂറ്റെട്ട് ഉരു എന്ന് പറഞ്ഞൊരു സങ്കല്പം മനസ്സിൽ കയറിയേക്കണവർ അതങ്ങ് എടുത്തു കളയുക. നൂറ്റെട്ട് ഉരുവല്ല, മാക്സിമം അങ്ങനെയാവണം. മനസ്സിലാവുന്നുണ്ട്? കാരണം നാമ കീർത്തനങ്ങളുടെ ആയിരം ഇരട്ടി ശക്തിയാണ് നാമജപാദികൾക്ക്. കീർത്തനവും നാമജപാന്ന് കണക്കൂട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അന്ന് ഏകാദശി ദിവസം എന്താ, നാരായണ നാമം ജപിച്ച് നാരായണ മന്ത്രങ്ങളാൽ ആ നാരാ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തെ മറ്റൊരു വൈകുണ്ഠമായി നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ സാധിക്കുന്ന ആ മുഹൂർത്തമാണ് നിങ്ങളുടെ രക്ഷ, നിങ്ങളുടെ പൂർണ്ണമായി നിൽക്കുന്ന പാപത്തിൽ നിന്നുള്ള മോചനം, ഏറ്റവും കേമായി നിൽക്കുന്ന അവസ്ഥ. ആ വൈകുണ്ഠത്തെ നമ്മൾ ഇരിക്കുന്നിടത്ത് ജപാദികൾ കൊണ്ട് നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അതിഗംഭീരമായ നമ്മുടെ ഭക്തി തന്നെയാണ് അത്. എന്താ പറയണേ, ഭഗവന്റെ കഥകളിൽ ഇങ്ങനെ ഭക്തി മൂത്ത് പാരവശ്യം വന്നവർക്ക് കിട്ടിയ അനുഭവ ഗുണങ്ങളുടെ നീണ്ട നീണ്ട ചരിത്രങ്ങൾ ഒരുപാട് നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മളും ഭക്തരാണ്, കറതീർന്ന ഭക്തരാണ്. നമുക്ക് സാധിക്കും, നമുക്ക് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ ആ നാമജപത്തിലൂടെ നമ്മൾക്ക് നമ്മുടെ പുണ്യത്തെ വരവേൽക്കാൻ പറ്റും. അതാണ് അതിൻ്റെ കേമത്വം. നമ്മുടെ നന്മയെ വരവേൽക്കാൻ പറ്റും. ദ്വാ ഏകാദശിയുടെ തലേ ദിവസം തൊട്ട് വൈകുന്നേരം തൊട്ട് ഒരിക്കലെടുത്ത് ഏകാദശിയും കഴിഞ്ഞ് ദ്വാദശിയുടെ അന്ന് രാവിലെ അരി പാരണ വീഡിയോ അവസാനിപ്പിക്കുന്ന ഏറ്റവും കേമായ, ഏറ്റവും പവിത്രമായ, ഏറ്റവും പരമശുദ്ധമായ, ഏറ്റവും പരമപൂജനീയമായി നിൽക്കുന്ന, ഏറ്റവും പാപവിമോചനമായി നിൽക്കുന്ന, ഏറ്റവും ശക്തമായി നിൽക്കുന്ന വ്രതമാണ് ഏകാദശി വ്രതം.
അത് അനുഭവിക്കാൻ പറ്റുക അല്ലെങ്കിൽ കിട്ടാൻ പറ്റുക എന്ന് പറയണത് വളരെ കേമാണ്. കാരണം എനിക്ക് അത് വളരെ രസകരമായൊരു അനുഭവം ഉണ്ടായതെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു കുട്ടി, അത്ര വലിയ അമ്പലത്തിൽ വിശ്വാസങ്ങളൊന്നുള്ള കുട്ടിയല്ല, നമ്മൾ അമ്പലത്തിൽ പോകാൻ തന്നെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, സമയം കിട്ടില്ല, എനിക്ക് ജോലിക്ക് പോകണമെന്നൊക്കെ പറയുന്നൊരു കുട്ടിയാണ്. ആ കുട്ടി കഴിഞ്ഞ ദിവസം കർഷകത്തെ ഏകാദശി വ്രതം എടുക്കും, അങ്ങനെ എന്തൊക്കെയോ ഗുണങ്ങളൊക്കെ കിട്ടി, കുറച്ച് ഗുണങ്ങൾ വന്നു. അപ്പം അന്ന് അത്രയ്ക്ക് കേമായിട്ടെടുത്തില്ല. ഇപ്രാ ഇക്കുറി എടുക്കാൻ പോകുന്നത് ഏകാദശിയുടെ തലേ ദിവസം തൊട്ട് ഉറങ്ങാതെ ഇരുന്ന് നാരായണനാമം ജപിച്ച്, ഏകാദശി ഫുള്ള് നാരായണനാമം ജപിച്ച്, ദ്വാദശിയുടെ അന്ന് പാരാ പാരണ വീടുന്നിടം വരെ മുഴുപട്ടിണിയും മുഴുവൻ ഉറക്കമില്ലാതെ ഞാൻ എടുക്കാൻ പോവുകയാണെന്ന് എനിക്ക് മെസ്സേജ് ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ ഭഗവാനെ ഞാൻ കണ്ടു, ഭഗവാനെ തൊഴുതു, ഭഗവാനെ നമസ്കരിച്ചു. കാരണം കഴിഞ്ഞ വർഷം എടുത്തത് ലഘുവായിട്ട് എടുത്തെങ്കിൽ അതിൽ നിന്ന് കിട്ടിയ പുണ്യം കൊണ്ട് ഈ വർഷം അത്രയും മനസ്സ് മാറിയെങ്കിൽ നമ്മൾ ഇപ്പോഴേ തന്നെ അതേ പുണ്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ വ്രതമെടുക്കാമെങ്കിൽ, ഏകാദശി എടുക്കാമെങ്കിൽ നമ്മുടെ അവസ്ഥ എവിടെ ചെന്ന് നിൽക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരണം നമ്മുടെ ഭക്തിയാണ് ആ ഭഗവാന്റെ അനുഗ്രഹം, നമ്മുടെ മനസ്സാണ് ഭഗവാന്റെ അനുഗ്രഹം, നമ്മൾ സമർപ്പിക്കുന്ന ആ നിവേദ്യമാണ് നമ്മുടെ ഭക്തിയും നമ്മുടെ മനസ്സും. ഭഗവാന് കൊടുക്കുന്ന നിവേദ്യമാണ് ആ മനസ്സ്. അപ്പം അതുകൊണ്ട് അന്നത്തെ ദിവസം നിങ്ങൾ ഭഗവാന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഭഗവത് ദർശനവും ഭഗവാനെ സ്മരിച്ചുകൊണ്ടുള്ള ഫുൾ നാമജപങ്ങളും. കേരളത്തിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും വിഷ്ണു ക്ഷേത്രത്തിൽ പോകാം, തമിഴ്നാടുള്ളവർക്ക് പോകാം, ബോംബെയിലുള്ളവർക്ക് പോകാം, ഗുജറാത്തിലുള്ളവർക്ക് പോകാം, ഡൽഹിയിലുള്ളവർക്ക് പോകാം. കേരള ഇന്ത്യക്ക് പുറത്തുള്ളവർ എന്ത് ചെയ്യണം? നിങ്ങൾ യാതൊരു സംശയം വേണ്ട, ഇതിനകത്ത് യാതൊരു കാരണവശാലും ഇതാകണ്ട. നമ്മൾ ഇരിക്കുന്ന സ്ഥലം വൈകുണ്ഠമാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ അന്നത്തെ ദിവസം ഇതേ ചിട്ടയിൽ നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോയിൽ അല്ലെ ഗുരുവായൂരപ്പൻ്റെ പ്രതിമയിൽ ഇത് രണ്ടുമില്ലെങ്കിൽ മനസ്സുകൊണ്ട് സൃഷ്ടിച്ച് ഒന്നും നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഗുരുവായൂരമ്പലം വരുമല്ലോ, ഗുരുവായൂര കൃഷ്ണനെ നമുക്ക് കിട്ടുമല്ലോ. ആ കൃഷ്ണനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ മനസ്സിൽ നിൽക്കുന്ന ഗുരുവായൂരമ്പലം കൊണ്ട് നമ്മൾ ആ ഗുരുവായൂരെ മുറ്റത്ത് പോയി ഇരുന്നു കൊണ്ട് അവിടെ ഇരുന്ന് നിങ്ങൾ ഇപ്പോൾ വിദേശത്തിരുന്ന് നാമം ജപിച്ചോളൂ, ഇതേ ചിട്ടകൾ പാലിച്ചോളൂ. പിറ്റേ ദിവസം നിങ്ങൾക്ക് പാരണ വീടാൻ അമ്പലത്തിൽ പോകാൻ പറ്റില്ലെങ്കിൽ ഒരു തുളസി കതിര് അല്ലെങ്കിൽ തുളസിയുടെ ഇലയിട്ടത്തിൽ വെള്ളം കുടിച്ചോളൂ, മതി. അതിക്കേമാണ്. അപ്പം ഈ വരുന്ന ഏകാദശി വ്രതം എല്ലാവരും എടുക്കണം. എല്ലാവരും എടുത്ത് നമ്മുടെ, അതായത് നമുക്കടെ ശരിക്കും പറഞ്ഞാൽ നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിൽ നമുക്കിടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന പല ദുരിത സങ്കടങ്ങളും നമ്മൾ ചെയ്തിരിക്കുന്ന നമുക്കുടെ കുടുംബത്തിലുണ്ടായിരിക്കുന്ന ദുഷ്കൃതങ്ങളുടെ ഭാഗമാണ്. ദുഷ്കൃതങ്ങളെ സുഹൃതമാക്കി മാറ്റുന്ന എന്തിനാണോ അവിടെയാണ് വ്രതവും ഉപാസനകളും നൊയമ്പുകളും വരണേ. അപ്പം അതിനെ അതിൻ്റെ പുണ്യമായി വരവേൽക്കുമ്പോൾ ഒരു വലിയ ഗ്രോത്തിലേക്ക് നമ്മുടെ ജീവിതം പോകും, വലിയൊരു ഉയർച്ചയിലേക്ക്, വലിയൊരു വളർച്ചയിലേക്ക്. അതാ പറഞ്ഞ മഹാമേരുക്കളെ പോലെ പാപങ്ങൾ നിന്നാലും അന്നത്തെ ഉപാസന കൊണ്ട് ആ പാപങ്ങൾ മുഴുവൻ മാറ്റിക്കൊടുത്തോളാം. ആ ഒരു ദിവസം പുണ്യദിനമായി എനിക്ക് തരണേ ഭഗവാനെ എന്ന് ഏകാദശി ഭഗവതി പ്രാർത്ഥിച്ചതിൻ്റെ ഭാഗമായി കിട്ടിയ ആ പുണ്യദിനാണ്. അതുമാത്രമല്ല, എന്തിനാണ് ഏകാദശി ഭഗവതി ജനിച്ചത്? ശത്രു സംഹാരത്തിനായിട്ടാണ് ജനിച്ചത്. ശരിയല്ലേ? നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ തൊഴിലിൽ, നമ്മുടെ മുൻപോട്ടുള്ള യാത്രകളിൽ നമുക്കെതിരായി വരുന്ന ദുർഘടങ്ങളെ തരണം ചെയ്യാൻ അതികേമമാണ് ഏകാദശി വ്രതം. അങ്ങനെയും കൂടെയുണ്ട്. അപ്പം അതുകൊണ്ട് അതിൻ്റെ മഹത്വത്തെ പറഞ്ഞു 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 കഴിഞ്ഞാൽ ഒരിക്കലും തീരാത്ത അവസരങ്ങളാണ്, ഒരിക്കലും തീരാത്ത വീഡിയോയായി മാറും. അതുകൊണ്ട് ഞാൻ പറയാണ്, എല്ലാ ദുർഘടങ്ങളിൽ നിന്നും മാറാനുള്ള ഏക വഴിയും കൂടിയാണ് ഏകാദശി. അപ്പം അതിലേക്ക് പൂർണ്ണമായ ലയനമാണ്, പൂർണ്ണമായി നിൽക്കുന്ന ജപാദികളാണ്, പൂർണ്ണമായി നിൽക്കുന്ന എന്താ സമർപ്പണമാണ്. നമ്മുടെ മനസ്സും ശരീരവും ഭക്തിയും കൂടെ ഭഗവാന്റെ കാൽക്കൽ വെച്ച് നിവേദിച്ചുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. അവിടുത്തെ അനുഗ്രഹകലകൾ കൊണ്ട് പുണ്യമാക്കണേ എൻ്റെ ജീവിതം എന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി, എല്ലാം നിങ്ങളിലേക്ക് ലയിക്കുന്നു. അതിലേക്ക് നടക്കട്ടെ. നമസ്കാരം. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ.